നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 21/04/2025 വൈകുന്നേരം 5 മണിക്കുള്ള ഫൈനൽ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നത്തെ വൈകിട്ടത്തെ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബറിന് വില കൂടിയിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 178 രൂപ. ലാറ്റക്സ് 60% 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 50 പൈസ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 130 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 97 രൂപ 50 പൈസ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 188 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 185 രൂപ വരെ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സിൻ്റെ വിലയിൽ 105 രൂപയുടെ വർധനവാണെന്നുണ്ടായിരിക്കുന്നത്. ലൂസിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ലൂസിൻ്റെ വിലയിലും 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ലോട്ടിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. വിദേശ വില നോക്കി കഴിഞ്ഞാലും വിദേശത്ത് റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 192 രൂപ 73 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 19 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 189 രൂപ 78 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 189 രൂപ 1 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 86 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിൻഡലിന് 150 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇപ്പം നമുക്ക് റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നല്ലൊരു കാലാവസ്ഥ തന്നെയാണ്. ഇപ്പം എല്ലാ ദിവസവും വൈകുന്നേരം മഴയുണ്ട്. അപ്പം നമുക്ക് റബ്ബറിന് എല്ലാം കൊണ്ടും നല്ലതാണ്. വേനൽക്കാലങ്ങളിൽ ഇതേപോലെ മഴ കിട്ടുന്നത് റബ്ബറിന് ഏറ്റവും നല്ലതാണ്. റബ്ബറിന് വേനൽക്കാലത്ത് നല്ല വെള്ളം ആവശ്യമുള്ള ഒരു സസ്യമാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.